ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നെന്താന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നിങ്ങൾ തമ്പനയിലും ടൈറ്റിലും ഒക്കെ കണ്ട പോലെ തന്നെ എന്താണ് അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഗൈസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ റെഡീം കോഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഡീം കോഡ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വീഡിയോക്ക് 100 ലൈക്കും അതുപോലെ 200 ലൈക്കും ആവുന്ന സമയത്ത് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ റെഡീം കോഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, കുറേ ആൾക്കാർ നമ്മുടെ കഴിഞ്ഞ ഒരു എന്താണ് കളക്ഷൻ വീഡിയോയിൽ എന്താണ് AKSHAY AKZ ഒരുപാട് കളക്ഷൻ ഉണ്ട്, അതുപോലെ അവൻ്റെ ആണ് റിച്ച് അക്കൗണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്പാരിസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും വളരെ മോശമുള്ള ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ AKSHAY AKZ കാര്യം തന്നെ ഞാൻ ഇപ്പോൾ പറയാം. അതായത് അവൻ ഇപ്പോൾ 6-7 കൊല്ലമായിട്ട് ഫ്രീ ഫയർ കളിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും 3,80,000 സംതിങ് ഡയമണ്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതായത് 3,81,000 സംതിങ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇത്രയും ഡയമണ്ട് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊട്ടിച്ച പൈസ ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പോക്കറ്റ് മണി വെച്ചിട്ട് തന്നെയാണ് പൊട്ടിച്ചത്. അല്ലാതെ നമ്മൾ നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പഴയ വീഡിയോസൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ കാണാൻ പറ്റും നമ്മളെങ്ങനെയാണ് ടോപ്പപ്പ് ചെയ്യുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ AKSHAY AKZ കാര്യം. AKSHAY AKZ കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 6 കൊല്ലം, 6 കൊല്ലം 7 കൊല്ലം പഴയ അക്കൗണ്ടാണ് കേട്ടോ അക്ഷയിൻ്റെ കയ്യിലിരിക്കുന്നത്. അതായത് ഫസ്റ്റ് എലൈറ്റും സെക്കൻഡ് എലൈറ്റും ഒക്കെ വലിയ അക്കൗണ്ടാണ്. അപ്പം അത്രയും പഴയ അക്കൗണ്ടിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് മുതലേ ഡയമണ്ട് പൊട്ടിക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ ഒരു 4 ലക്ഷം എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ഒരു 6 ലക്ഷം അല്ല ഒരു 10 ലക്ഷം കൂട്ട് അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നോർമലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം 2 കൊല്ലം 3 കൊല്ലം ഞാൻ കംപ്ലീറ്റ് ആയില്ല കേട്ടോ. അതിൻ്റെ വേണമെങ്കിൽ കാണിച്ചു തരാം. ഞങ്ങൾക്ക് ഇവിടെ ഒരു ഇമോട്ട് ഉണ്ട്, എത്ര ദിവസമായിട്ട് ആയിരുന്നു പറഞ്ഞിട്ട്. ആ ഒരു ഇമോട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്ര വർഷമായിട്ട് ഞാൻ ഫ്രീ ഫയർ കളിക്കുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ടൈം കൊണ്ട് ഇത്രയും ഡയമണ്ട് നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അതായത് നമ്മളെ അക്കൗണ്ടിൽ. പിന്നെ അതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ നോക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 കൊല്ലം പഴകിയ അക്കൗണ്ടിലൊന്നും വെച്ച് കഴിഞ്ഞാൽ നോർമൽ കാര്യമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നോർമൽ കാര്യമാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലായി പൊട്ടിച്ചാൽ തന്നെ മിനിമം 1 ലക്ഷമൊക്കെ, അതായത് പ്രൈം 8 ഒക്കെ നോർമലായിട്ട് ആവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും എല്ലാ ബുയപ്പാസും എടുക്കുന്ന ഒരാളെ ആണെങ്കിൽ കൂടിയും ഏകദേശം സംതിങ് ആ 1 ലക്ഷം പൊട്ടും, അതായത് 1 ലക്ഷത്തി സംതിങ് ഒക്കെ പോവും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ അക്കൗണ്ടിൽ എന്താണ് പ്രൈം 8 ലെവലാണ് RICH അക്കൗണ്ടാണെന്നൊക്കെ പറയുന്നത് അതൊന്നല്ല ഞാൻ എന്താണ് റിച്ച് എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ചെറിയ ടൈം കൊണ്ട് ഇത്ര പോരെ പൊട്ടിച്ച്. പിന്നെ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആരോടും പറഞ്ഞില്ല എൻ്റെ എന്താണ് കേരളത്തിലെ റിച്ചസ്റ്റ് അക്കൗണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്. അതിൻ്റെ ടൈറ്റിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് ലെവൽ 50 കേരള റിച്ചസ്റ്റ് അക്കൗണ്ട്, അതായത് 50 ലെവലിലെ ഒരു ഏത് പ്ലേയേഴ്സിനെക്കാട്ടിയും റിച്ച് ആയിട്ടുള്ള ഒരു അക്കൗണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് പല ആൾക്കാർക്കും മനസ്സിലായില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ AKSHAY AKZ തന്നെ പറയാം. അതായത് AKSHAY AKZ പോലെയുള്ള പ്ലേയേഴ്സിന് പല രീതിയിൽ അവർക്ക് ഡയമണ്ട് കിട്ടുന്നുണ്ട്. അതായത് അവരെ നിങ്ങൾ പഴയ വീഡിയോസൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഈ ആപ്പ് പ്രൊമോഷൻ, അതായത് ഈ 1000 ഡയമണ്ട് കിട്ടുന്നു, ഇങ്ങനെ വെറുതെ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ആപ്പ് പ്രൊമോഷൻ നിങ്ങൾ കാണില്ലേ? അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഡയമണ്ടൊക്കെ വെറുതെ കൊടുക്കും, അതായത് ടോപ്പപ്പ് ചെയ്ത് കൊടുക്കും ഇതുപോലത്തെ ആപ്പ് ചെയ്യുന്നവരൊക്കെ. അങ്ങനത്തെ ഇപ്പൊ നിങ്ങൾ ടോണ്ടെ ഗെയിമറിൻ്റെ ഒക്കെ ഷോർട്ട് വീഡിയോസ് ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ കാണാൻ പറ്റും ഓരോരോ ആപ്പ് പ്രൊമോഷൻ. അത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം പോയിട്ട് ടോണ്ടെ ഗെയിമറിൻ്റെ ചാനൽ എടുത്തിട്ട് അതിൽ ഷോർട്ട് വീഡിയോസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഷോർട്ട് വീഡിയോസിലും ഇതുപോലെ 1000 ഡയമണ്ട് കിട്ടും, ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നൊക്കെ പറയുന്നത്. അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എന്നാണ് ഡയമണ്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഗിഫ്റ്റൊക്കെ കിട്ടിയ ഡയമണ്ട് ഒന്നും നമ്മൾ എന്താണ് ഈ ഒരു എന്താണ് റേഞ്ചിൽ കൂട്ടരുത്. കാരണം എന്ന് വെച്ചാൽ ടോപ്പപ്പ് അവിടെ കയ്യിലിരിക്കുന്ന പൈസ എടുത്ത് ടോപ്പപ്പ് ചെയ്യുന്ന ഒരു പ്ലേയേഴ്സും അതുപോലെ ഗിഫ്റ്റ് കിട്ടുന്നതൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ AKSHAY AKZ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് പാർട്ട്ണർ പ്രോഗ്രാമിലൊക്കെ ഉണ്ട്. അതായത് വി ബാഡ്ജ് ഉള്ള ഒരു യൂട്യൂബറാണ്. അപ്പം ഫ്രീ ഫയറും ഒരുപാട് ഡയമണ്ട് കൊടുക്കുന്നുണ്ട്, എല്ലാ ഇവന്റും എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പം അതും ഞാനുമായിട്ട് കമ്പയർ ചെയ്യുന്നത് വളരെ ഒരു ഇതാണ്. കാരണം സ്വന്തം പൈസ കൊടുത്തിട്ട് ഇപ്പം എനക്ക് തന്നെ ഞാൻ നിങ്ങൾ പണ്ടേ ഉള്ള ഒരാളാണെങ്കിൽ, അതായത് എൻ്റെ ചാനലിൽ പണ്ടേ ഉള്ള ഒരാളാണെങ്കിൽ പല ഇവന്റും അതായത് ഞാൻ പൈസ പൊട്ടിച്ചിട്ട് കിട്ടൂലാന്ന് കണ്ടിട്ട് ഞാൻ ഒഴിവാക്കി പോയ തന്നെ ഒരുപാട് ഇതുണ്ട്. അതായത് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഡയമണ്ട് കളഞ്ഞിട്ട് ഇപ്പോൾ 1000 2000 ഒക്കെ കളഞ്ഞിട്ട് കിട്ടുന്നില്ല എന്ന് കണ്ടിട്ട് ഞാൻ ഒഴിവാക്കിയത് കുറേ ഉണ്ട്. അപ്പം എന്ന് വെച്ചാൽ ആ ഒരു ഇതെല്ലാം നോക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയമണ്ട് കയ്യിൽ നിന്ന് എടുത്തിട്ട് പൊട്ടിക്കുന്നതും അതുപോലെ പ്രൊമോഷൻ കിട്ടിയതും അതുപോലെ ഈ ഫ്രീ ഫയറുകാർ തരുന്ന ഡയമണ്ടൊന്നും ഈക്വലായിട്ട് കൂട്ടാൻ പാടില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീസ് ഗെയിമിൻ്റെ ഒരു കാര്യം ഏതൊരു പയ്യൻ കമൻ്റ് ഇട്ടിട്ട് ഞാൻ കണ്ടായിരുന്നു. അതായത് ജീസ് ഗെയിമിങ്ങിൻ്റെ അക്കൗണ്ടിൽ 4 ലക്ഷം ഡയമണ്ട് ഉണ്ട്. എനിക്കത് ഫെയർ ആയിട്ട് തോന്നിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാലം ഡയമണ്ടൊന്നും പൊട്ടിക്കാത്ത ഒരു ചങ്ങായി പെട്ടെന്ന് 4 ലക്ഷം അക്കൗണ്ടിലാക്കുക, റിച്ചാണെന്ന് കാണിക്കുക, അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അവന്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു മെയിൻ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെത് കാർഡിങ് യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ അത് അവനോട് തന്നെ ചോദിക്കേണ്ടി വരും, എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആരുമായിട്ട് ഒരു ഇതുമില്ല കേട്ടോ. കാരണം നമ്മൾ സ്വന്തമായിട്ടാണ് സ്പിന്നിങ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ കയറി കയറി വരുന്ന ഒരാളാണ്. മറ്റൊരാളെ കുറ്റം പറഞ്ഞിട്ട് എനിക്ക് എന്താണ് റിച്ച് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെന്ന് വെച്ചാൽ കമന്റ് ഇടുന്നവർ ദയവ് ചെയ്തിട്ട്, ഞാനിപ്പോൾ കളക്ഷൻ വീഡിയോസൊക്കെ ഇടുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരു ഇതിന് ഇങ്ങനെ കളക്ഷൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും. അപ്പൊ അതിൻ്റെ താഴെ വന്നിട്ട് അവനാണ് വലിയ ആള്, നമ്മൾ ഇതൊരു ക്ലിക്ക് ബൈറ്റ് പോലെ ആക്കിയിട്ടാണ് നമ്മളധികം എല്ലാവരും അങ്ങനെ ചെയ്യല്. അതായത് ക്ലിക്ക് ബൈറ്റ് ഒക്കെ ആക്കുന്നത് ഇത്ര ഡയമണ്ട് ഇത്ര ഡയമണ്ട് പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത് ക്ലിക്ക് ബൈറ്റ് ആക്കുന്നതാണ്. അത് നിങ്ങൾക്ക് എത്ര ആൾക്ക് മനസ്സിലാവുന്നൊന്നും അറിയത്തില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പാരിസൺ ചെയ്യുമ്പം പൈസ എന്താണ് ഈ കളക്ഷൻ്റെ ഒക്കെ എന്ന് പറയുമ്പോൾ സ്വന്തം കയ്യിൽ നിന്ന് എടുത്ത് പൊട്ടിക്കുന്നതും അതുപോലത്തെ അവർ തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിപ്പോ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പോക്കറ്റ് മണി മാത്രം വെച്ചിട്ടാണ് ഞാൻ ഇത്രയും ഡയമണ്ട് പൊട്ടിച്ചത്. ഇനിയിപ്പോ എനിക്ക് ഇപ്പോൾ ആരോടങ്ങായിട്ട് എനിക്കൊരു എനിക്ക് ഇപ്പം AKSHAY AKZ നെക്കാട്ടിയും ഡയമണ്ട് എൻ്റെ അക്കൗണ്ടിൽ പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ അത് എന്നെക്കൊണ്ട് സിമ്പിളാണ്. ഞാൻ വേണമെങ്കിൽ അത്യാവശ്യം ഒരു 4-5 ലക്ഷമൊക്കെ ഒറ്റയടിക്ക് ഈ ഒരു മാസം കൊണ്ട് തന്നെ ഞാൻ ചിലപ്പം പൊട്ടിച്ച് കളയും. പക്ഷെ എനിക്ക് ഫ്രീ ഫയറിനോട് അങ്ങനെ വലിയ സ്നേഹമൊന്നുമില്ല. അതായത് ഫ്രീ ഫയറുകാർ അത്രക്ക് എന്താണ് റിച്ച് ആക്കണമെന്ന് എനിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ എടുത്തു പോകുന്നത്. പിന്നെ ഇവോ ഗൺസൊക്കെ അപ്ഗ്രേഡ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് ഇഷ്ടമില്ലതുകൊണ്ടാണ് ഞാൻ ഇവോ ഗൺസൊക്കെ അപ്ഗ്രേഡ് ചെയ്യുന്നത്. അല്ലാതെ ഇവോ ഗൺസ് അപ്ഗ്രേഡ് ചെയ്യുന്നൊന്നും വലിയ കാര്യമൊന്നുമല്ല എന്ന് പറയുന്നത് അത് ഓരോരാളെ താല്പര്യം, അതിപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നമുക്കെന്നാൽ അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.